സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലെ രണ്ട് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് എറണാകുളം, രണ്ടാമത്തെ പാലക്കാട്. രണ്ടിൻ്റെയും പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പ്രൊഫൈൽ മെസ്സേജ് വന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് കണ്ടോ, my result എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ? അതിലൊന്ന് റിസൾട്ട് എന്ന് അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പം തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രം ഇങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ജില്ലയ്ക്ക് മാത്രം വന്നിട്ടില്ല. അപ്പം നിലവിൽ എറണാകുളത്തും പാലക്കാടും വന്നിട്ടുണ്ട്. അവരുടെ എന്താണ് പേപ്പർ കളക്ടിംഗ് ഒക്കെ നടന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് അത് നടന്നിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് പ്രൊഫൈൽ മെസ്സേജ് ഇനിയും വരാത്തത്. അതിന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെ my result എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലാണ് റിസൾട്ട് കിടക്കുന്നത്, കാണിച്ചു തരാം കേട്ടോ. അത് ക്ലിക്ക് ചെയ്താൽ കണ്ടില്ലേ, അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എന്നുള്ളതിൽ ന്യൂ എന്ന് പറഞ്ഞ് കാണിക്കുന്നത് കണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ രജിസ്റ്റർ നമ്പർ നമ്മളെ കാണിക്കാൻ കാണാൻ പറ്റും കേട്ടോ. Congratulation congrats you are included in short list, main ലിസ്റ്റിലാണെന്നും പറഞ്ഞിട്ട് നമ്മൾ രജിസ്റ്റർ നമ്പർ കാണിക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും ഈ രജിസ്റ്റർ നമ്പർ എന്താണെന്ന് പോലും അറിയുന്നില്ല. അത് അപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയണമെന്നുമില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ അതിൽ നമ്മൾ രജിസ്റ്റർ നമ്പർ നമ്പറാണ് നോക്കേണ്ടത്. രജിസ്റ്റർ നമ്പർ എന്ത് ചോദിച്ചാൽ നമ്മൾ എക്സാം എക്സാമിന് കൊണ്ടുപോകുന്ന ഹോൾ ടിക്കറ്റിൽ ഉണ്ടാകുന്ന ബബിൾ ചെയ്യുന്ന നമ്പറാണ് അതിൽ നോക്കേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ചിലർക്കും പലർക്കും ചിലപ്പോൾ രജിസ് മറ്റേ ഹോൾ ടിക്കറ്റ് കയ്യിൽ കാണില്ല അല്ലേ? നമ്മൾ ചിലപ്പോൾ എക്സാം കഴിഞ്ഞാൽ അത് വലിച്ചെറിയും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കാണാതെയാവും. അപ്പോൾ അത് നമ്മളുടെ പ്രൊഫൈലിൽ തന്നെ നമുക്ക് നോക്കാൻ പറ്റും. കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പ്രൊഫൈലിൽ കയറി കഴിഞ്ഞാൽ കണ്ടില്ലേ, അഡ്മിഷൻ ടിക്കറ്റ് അഡ്മിഷൻ ടിക്കറ്റ് കണ്ട ഒരു ഓപ്ഷൻ കണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്താൽ മതിയേ. അപ്പോൾ നമ്മൾ എഴുതിയ എക്സാംസ് ഏതൊക്കെയാണെന്ന് ഇതിൽ കാണിക്കും. ഇതിലിപ്പോൾ നമ്മൾ എഴുതിയത് എൽ ജി എസ് വേരിയസ് ആണല്ലോ. അപ്പോൾ എൻ്റെ എൽ ജി എസ് വേരിയസ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, L G S various first exam ആയിരുന്നു. കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളുടെ കൂടെ നടന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യണം കേട്ടോ. പ്ലസ് ചിഹ്നം കാണുന്നത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളുടെ എന്താണ് ഹോൾ ടിക്കറ്റ് നമ്പർ കേട്ടോ. മേലെ കണ്ടില്ലേ രജിസ്റ്റർ നമ്പർ എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത് നമ്മുടെ പി ഡി എഫിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് നമ്മൾ സെർച്ച് ചെയ്യണമെന്ന് പലർക്കും ഡൗട്ടുണ്ട്. അത് ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ സൂക്ഷ്മ പരിശോധന നടത്തിയായിരിക്കും നമ്പർ നോക്കുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പി ഡി എഫ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരില്ലേ? എന്ത് ഇന്നലെ വന്ന പാലക്കാടാണ്. അപ്പോൾ നമ്മുടെ രജിസ്റ്റർ നമ്പർ നോക്കാൻ ഇവിടെ ഒരു വട്ടം കണ്ടോ, മേലെ ഏറ്റവും ടോപ്പിൽ കണ്ടോ ഒരു വട്ടം, എന്താ ലെൻസ് പോലത്തെ ഒരു ഓപ്ഷൻ കണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ സെർച്ച് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. നമ്മുടെ രജിസ്റ്റർ നമ്പർ എത്രയാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ രജിസ്റ്റർ നമ്പർ ഞാൻ അടിച്ച് കാണിച്ചു തരാം. സെർച്ച് ചെയ്താൽ കണ്ടോ, നമ്മളുടെ ഇങ്ങനെ റെഡ് മാർക്കിൽ കാണിക്കുന്നത് കണ്ടോ? അപ്പോൾ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെയും കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്താൽ മതി. ഇനി ഓരോരുത്തരും ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ പോയി നോക്കണ്ട്, അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സെർച്ച് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇങ്ങനെ ഒരു പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടില്ല. ഷോർട്ട് ലിസ്റ്റിലുണ്ടല്ലോ, പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും നിങ്ങളുടെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അതിനും മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.